Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അയിലീനെ വയ്ക്കണത് ഒന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായ. മീൻ അയില നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികൾ മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മാങ്ങ, പുളിക്ക് മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, വേപ്പിന്റെ ഇല. ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ. അപ്പോൾ നമുക്ക് കൂട്ടാടുപ്പത്ത് വെച്ചാലോ. ഇഞ്ചി, പച്ചമുളക്, മാങ്ങ, വേപ്പിന്റെ ഇലയൊക്കെ ഇട്ടു. മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം ഇട്ടു. ഉപ്പ് പാകത്തിനിടണം. രണ്ടാം പാൽ ഒഴിക്കണം. തിളക്കട്ടെ. തിളച്ചിട്ട് മീനിടാം. മൂടി വയ്ക്കട്ടെ. ചാറൊക്കെ തിളച്ചു. അതിൽ മീനിടാം. വേവട്ടെ. തിളച്ചൊക്കെ പാകമായി. ഒന്നാം പാൽ ഒഴിക്കണം. അപ്പോൾ തുള്ളി വെച്ചിട്ടുണ്ട്, കാറ്റാനുള്ള ഉള്ളി. കറി തിളച്ച് പാകമായി. ഇനി ഉള്ളി മൊരിഞ്ഞു. ഉള്ളി രണ്ട് വേപ്പിന്റെ ഇല ഇടണം. കാച്ചി ഒഴിക്കണം. ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.